എൻ്റെ ജീവിതത്തിൽ ഈയിടെ നടന്ന ഒരു സംഭവം ഉദാഹരണമായി പറഞ്ഞുകൊണ്ട് ഈ സന്ദേശം ആരംഭിക്കാം. ഈ സന്ദേശം ഒരു ഷോർട്ട് മെസ്സേജ് ആണ്. തീർച്ചയായിട്ടും ഈ സന്ദേശം കാണുന്നവരിൽ ഞാൻ കരുതുന്നു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ജനങ്ങൾക്കും ഈ ഒരു ഷോർട്ട് മെസ്സേജ്, ഈ ഒരു ദലീല സ്പിരിറ്റ് എന്ന് പറയുന്ന ഈ ഒരു സന്ദേശം പ്രയോജനം ചെയ്യും. ഉദാഹരണത്തിലേക്ക് കടക്കാം. എൻ്റെ കാറിൻ്റെ എ സി കംപ്ലൈൻ്റ് ആയി. ഞാനതൊരു എ സി സർവീസ് സെന്ററിൽ കൊണ്ട് കാണിച്ച സമയം അവർ പറഞ്ഞു കംപ്രസർ പോയി. അതിനു മുന്നേ എൻ്റെ ഉള്ളിലും എൻ്റെ നോളജ് വെച്ച്, എൻ്റെ ഒരു അറിവ് വെച്ച്, എൻ്റെ ഒരു ബോധ്യം വെച്ച് കംപ്രസർ കംപ്ലൈൻ്റ് ആയി എന്ന് തന്നെയാണ് എൻ്റെ ഉള്ളിൽ തോന്നിയത്. ഗ്യാസൊക്കെ സഫീഷ്യൻ്റ് ആയിരുന്നു. എന്നാൽ ഗ്യാസ് ഉണ്ടായിട്ടും കംപ്രസർ വർക്ക് ചെയ്തില്ലെങ്കിൽ കൂളിംഗ് വരത്തില്ലല്ലോ. ഞാൻ മറ്റൊരു സർവീസ് സെന്ററിലേക്ക് കൊണ്ട് കാണിച്ചിട്ട് സെക്കൻഡ് ഒപ്പീനിയൻ ഞാൻ എടുത്തു. അവിടെ ചെന്ന് കാണിച്ചപ്പോഴും കംപ്രസർ കംപ്ലൈൻ്റ് ആണ് എന്നാണ് പറഞ്ഞത്. ഞാൻ ആ വണ്ടി നേരെ ഷോറൂമിലേക്ക് കൊണ്ടുപോയി. ഷോറൂമിൽ കൊണ്ട് ചെന്ന സമയം അവിടുത്തെ ഒരു അഡ്വൈസർ എന്നോടൊരല്പസമയം വാങ്ങി ഒന്ന് ജനറൽ ചെക്കപ്പ് ചെയ്തപ്പോൾ പറഞ്ഞു, സാർ, ഇത് കംപ്രസർ പൂർണ്ണമായിട്ടും മാറേണ്ട കാര്യമില്ല, ഇതിനകത്ത് വരുന്ന ഒരു വാൽവാണ് കംപ്ലൈൻറ്റ്, ആ വാൽവ് ഒന്ന് മാറിക്കൊടുത്താൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കംപ്രസറിലേക്ക് പോവുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ ചെലവും ഒരു വാൽവ് മാറാൻ മൂവായിരം രൂപയിൽ താഴെ അല്ലെങ്കിൽ ഒരു മൂവായിരം രൂപ ചെലവും വരും. ഇരുപത്തി അയ്യായിരം രൂപയും മൂവായിരം രൂപയും തമ്മിൽ വളരെ വലിയ ഒരു അന്തരം ഉണ്ട്. ആദ്യം പോയ രണ്ട് സ്ഥലങ്ങളിൽ ചെന്ന് കാണിച്ചപ്പോ കൊണ്ട് കാണിച്ചപ്പോ അവരുടെ ബോധ്യം, അവരുടെ ഒരു അറിവ്, അവരുടെ ഒരു ലെവലിൽ നിന്ന് ചിന്തിച്ചപ്പോ ഇത് പൂർണ്ണമായിട്ടും, അതായത് കംപ്രസർ സെറ്റോടെ ഇരുപത്തി അയ്യായിരം രൂപ മുടക്കി സെറ്റോടുകൂടെ അത് മാറിയാലേ തീരത്തുള്ളൂ. എന്നാൽ അല്പക്കൂടെ ഉയർന്ന അളവിലുള്ള ഒരു പരിജ്ഞാനമുള്ള ഒരു അഡ്വൈസറുടെ കയ്യിൽ അത് കിട്ടിയപ്പോ അവരൊരു മൂവായിരം രൂപയ്ക്ക് ആ പണി ചെയ്തു തരാം എന്നവർ പറഞ്ഞതുപോലെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മുടെ ബോധ്യങ്ങൾക്കും അപ്പുറമാണ്, ബോധ്യങ്ങളെക്കാൾ അപ്പുറമാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുന്ന ചില സന്ദർഭങ്ങളുണ്ട്. നമ്മുടെ ചില ബോധ്യങ്ങളെക്കാൾ, നമ്മുടെ ചില തോന്നലുകളെക്കാൾ, നമ്മുടെ ചില ചിന്തകളെക്കാൾ വളരെ വലുതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്ന ഒന്ന്. അതുകൊണ്ട് ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ഒരു ദെലീലയുടെ ആത്മാവ് എന്താണ് ശിംശോൻ എന്ന് പറയുന്ന ഒരു അഭിഷിക്തന്റെ ജീവിതത്തിൽ ചെയ്തത് എന്ന് മനസ്സിലാക്കുക. ഇതുപോലെ ഈ സന്ദേശം ഇന്ന് അറ്റൻഡ് ചെയ്യുന്ന ആരുടെയൊക്കെയോ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ദലീല സ്പിരിറ്റുകൾ അവരുടെ ജീവിതത്തിന്റെ ഒരറ്റം കാർന്ന് തിന്നു തുടങ്ങി വളരെ വലിയ ഒരു അളവ് വരെ അത് നശിപ്പിച്ച് കഴിയുമ്പോൾ മാത്രമാണ് പലപ്പോഴും അത് തിരിച്ചറിയുന്നത് ഇതൊരു ദലീല സ്പിരിറ്റ് ആയിരുന്നു എന്ന്. ദലീല സ്പിരിറ്റ് എന്ന് പറയുന്ന ഒരാത്മാവ് ബൈബിളിൽ നമുക്ക് കാണാനൊക്കത്തില്ല. എന്നാൽ ദലീല എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നമുക്ക് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ കാണാനായി കഴിയും. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം നാലാമത്തെ വാക്യം മുതൽ ഈ ഒരു സ്ത്രീയെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു സ്ത്രീ ഒരശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. നോക്കൂ, ഏതൊരു മനുഷ്യനെയും ദൈവത്തിന്റെ ആത്മാവ് കൺട്രോൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് പൈശാചിക ആത്മാവിനെ പൈശാചിക ആത്മാവും കൺട്രോൾ ചെയ്യുന്നത്. ദൈവത്തിന്റെ ആത്മാവിൽ കൺട്രോൾ ചെയ്യപ്പെടുന്ന ഒരു വ്യക്തി ദൈവിക സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നത് പോലെ തന്നെ പൈശാചിക ആത്മാവ് കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തി സാത്താനീയ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നു. ശിംശോൻ അതിശക്തനായ ഒരു അഭിഷിക്തനാണ്, നാസീർ വ്രതക്കാരനാണ്. എന്നാൽ തന്റെ മേൽ വ്യാപരിച്ചിരുന്ന അഭിഷേകം പഴയ നിയമകാലത്തിൽ മറ്റാരുടെയും മേൽ ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം തൂണുപോലും പിഴുതെടുക്കത്തക്ക നിലയിൽ ഏഴ് ഞാങ്ങണ കൊണ്ട് കെട്ടിയ ആ ഒരു കെട്ടും ചണനൂൽ തീയിൽപ്പെട്ടതുപോലെ കരിച്ചു കളയത്തക്ക നിലയിൽ ഡയറക്റ്റായിട്ട് ദൈവത്തിന്റെ അഭിഷേകം ക്യാരി ചെയ്തിരുന്ന, ഡയറക്റ്റായി സ്പോട്ടിൽ ദൈവശക്തി റിസീവ് ചെയ്യാൻ കഴുതി കഴിവുണ്ടായിരുന്ന ഒരു കൺസെന്റ് ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ശിംശോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. ദൈവത്തിനോട് പ്രാർത്ഥിച്ച് തന്റെ പാരന്റ്സിന് കിട്ടിയ ഒരു മകനാണ് ശിംശോൻ. എന്നാൽ തന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നു, ബാല്യകാലം മുതൽ സാത്താൻ കണ്ണുവെച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു ശിംശോൻ. തൽഫലമായി ആ പതിനാറാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ശിംശോന്റെ ഒരു ബലഹീനതയെ നമുക്ക് പഠിക്കാൻ, ആ പുസ്തകത്തിൽ, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ശിംശോന്റെ ബലഹീനതയെ കുറിച്ച് പഠിക്കാൻ നമുക്ക് കഴിയും. അതിൽ ആ ചില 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 ജഡികമായ നിലയിൽ ഒരു ബലഹീനത ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് ശിംശോൻ. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ദലീലയുടെ ആത്മാവിനാൽ ശിംശോൻ പിടിക്കപ്പെടുകയാണ്. ദലീലയുടെ ആത്മാവ്. നോക്കൂ, ദലീലയുടെ ആത്മാവ് എന്ന് പറയുമ്പോൾ ദലീല എന്ന് പറയുന്നത് കൂലി വാങ്ങി ശിംശോനെ ചതിക്കാൻ വേണ്ടി പുറപ്പെട്ടു വന്ന ഒരു സ്ത്രീയാണ്.
കൂലി വാങ്ങി ഫെലിസ്ത്യ പ്രഭുക്കന്മാർ ശിംശോൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ആത്മശക്തിയുടെ അല്ലെങ്കിൽ തന്റെ ശക്തിയുടെ രഹസ്യം, ശക്തിയുടെ സ്രോതസ് എന്ത് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി അയക്കപ്പെട്ട ഒരു സ്ത്രീയാണ് ദലീല എന്ന് പറയുന്നത്. അവൾ അവളാൽ കഴിയുന്ന വണ്ണം, അല്ലെങ്കിൽ വാങ്ങിയ കാശിന് കൂറു പുലർത്താൻ കഴിയുന്ന വണ്ണം അവളെ സാത്താൻ ശക്തമായി ഉപയോഗിച്ചു. ദലീലയുടെ ആത്മാവ് ഒരു വ്യക്തിയെ ബാധിച്ചു കഴിഞ്ഞാൽ, ഇവിടെ മുതൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, ദലീലയുടെ ആത്മാവ് ഫോക്കസ് ചെയ്യുന്നത് ദൈവത്തിന്റെ പരിജ്ഞാനമുള്ളവരെയും ദൈവത്തിന്റെ ആത്മാവിനെ വഹിക്കുന്നവരെയും ദൈവത്തിന്റെ ആത്മാവിൽ ആരാധിക്കുന്നവരെയുമാണ്. ഒരു ദൈവവിശ്വാസിയെ എന്നല്ല ഞാൻ പറഞ്ഞത്, എസ്പെഷ്യലി മിനിസ്റ്റേഴ്സിനെ, എസ്പെഷ്യലി ദൈവത്തിന്റെ ഗിഫ്റ്റുകളെ ഹാൻഡിൽ ചെയ്യുന്നവരെ, എസ്പെഷ്യലി ദൈവിക കോളിംഗ് ഉള്ളവരെ, ദൈവത്തിന്റെ ശക്തി ശരീരത്തിൽ അനുഭവിക്കുന്നവരെ ദലീല സ്പിരിറ്റ് ഫോക്കസ് ചെയ്യുന്നു. ഫാമിലി ലൈഫിൽ ജീവിക്കുന്നവരെ, അതിനകത്ത് ആരാധനയുള്ളൊരു കുടുംബമാണെങ്കിൽ, സ്നേഹമുള്ളൊരു കുടുംബമാണെങ്കിൽ, ദൈവത്തെയും ദൈവവചനത്തെയും ജീവിതത്തിൽ നിലനിർത്തി ജീവിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ, അവിടുത്തെ പുരുഷ പ്രജയെ, അവിടുത്തെ പുരുഷനെ ദലീല സ്പിരിറ്റ് ഫോക്കസ് ചെയ്യുന്നു. ഫാമിലി ലൈഫ് തകർ തകർക്കുന്നതിന്റെ പിന്നിൽ അനേക ദുഷ്ടാത്മാക്കളുണ്ട്. ജസബേൽ സ്പിരിറ്റ് ഉണ്ട്, മറൈൻ സ്പിരിറ്റ് ഉണ്ട്. ഇത് കൂടാതെയുള്ള മറ്റൊരു സ്പിരിറ്റ്, മറ്റൊരു ഗണമാണ് ദലീല സ്പിരിറ്റ് എന്ന് പറയുന്നത്. തികഞ്ഞ തികഞ്ഞ അശുദ്ധത, തികഞ്ഞ ജഡികത, ആ ദുഷ്കാമത്തിന്റെ ചിന്തകൾ, ഇതൊക്കെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്ത് നാം പോലും അറിയാതെ നമ്മിലെ അഭിഷേകത്തെ ഡ്രെയിൻ ചെയ്ത് കളയാൻ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്പിരിറ്റും കൂടെയാണ് ദലീല സ്പിരിറ്റ്. ഫാമിലി ആയിട്ട് ജീവിക്കുമ്പോൾ തന്നെ മറ്റ് സ്ത്രീകളോട് താല്പര്യമുണ്ടാകുക, ഫാമിലി ആയിട്ട് ജീവിക്കുമ്പോൾ തന്നെ മറ്റു പുരുഷന്മാരോട് താല്പര്യമുണ്ടാകുക, ഇതെല്ലാം ദലീല സ്പിരിറ്റിന്റെയും കൂടെ ഒരു പ്രവർത്തനമാണ്. ഇതിനകത്ത് നിന്ന് തീർച്ചയായും ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നുവെങ്കിൽ പുറത്തു വരാൻ കഴിയും. എന്തായാലും എന്താണ് ദലീലയുടെ ആത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിച്ചാൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കംപ്രസർ മാറുന്നതിന് പകരം ഒരു വാൽവ് മാറ്റി, ഒരു ചെറിയ ഇത്രയും പോകുന്നൊരു വാൽവ് മാറ്റി ആ പ്രശ്നം പരിഹരിച്ചതുപോലെ ഫാമിലി മുഴുവനും എടുത്തങ്ങ് തകർത്ത് ഡിവോഴ്സ് ചെയ്ത് കളയുന്നതിന് പകരം ഈ ഒരു സ്പിരിറ്റിനെ ഐഡന്റിഫൈ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ ഫിക്സ് ചെയ്യാനായിട്ട് കഴിയും.
ദൈവത്തെ മൊത്തത്തിൽ മുഴുവനായും കുറ്റം പറഞ്ഞ് ദൈവത്തെ വിധിച്ച ആത്മീയ ജീവിതത്തെ നമ്മൾ താഴിട്ട് പൂട്ടുന്നതിന് പകരം ഇതിന്റെ പിന്നിൽ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്നവരെ പിന്തുടരുന്ന ഈ ദലീല സ്പിരിറ്റിനെ അഡ്രസ് ചെയ്ത് ആ എറർ ഫിക്സ് ചെയ്താൽ നിങ്ങളുടെ ആത്മീയ ജീവിതം പൂവണിഞ്ഞിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ചില ബോധ്യങ്ങൾക്കും അപ്പുറമാണ് യാഥാർത്ഥ്യങ്ങൾ എന്ന് പറയുന്നത്. ചില ബോധ്യങ്ങൾക്കും അപ്പുറമാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇവിടെ ശിംശോൻ അഭിഷേകം ഉണ്ടായിട്ട് പോലും ശിംശോന്റെ പ്രശ്നം കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, ശിംശോനെ വിടാതെ പിന്തുടർന്ന ദലീലയെ കൺട്രോൾ ചെയ്തിരുന്ന കൺട്രോളിംഗ് സ്പിരിറ്റിനെ ശിംശോന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതുപോലെയാണ് പല കുടുംബത്തിന്റെയും തകർച്ചകൾ എന്ന് മനസ്സിലാക്കുക. ഒന്ന്, ദലീലയുടെ ആത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ ആകർഷണം, ഭയങ്കരമാകുന്ന ആകർഷണം ആ വ്യക്തിക്ക് മറ്റു വ്യക്തികളോട് ഉണ്ടായിരിക്കും. ഒരു സ്ത്രീയാണിത് ഒരു ഇത് ഇത് കയറി ബാധിക്കുന്നതെങ്കിൽ ആ സ്ത്രീക്ക് മറ്റു മറ്റു പുരുഷന്മാരോട്, ഭർത്താവ് ഉണ്ടെങ്കിലും മറ്റു പുരുഷന്മാരോട്, മറ്റു വസ്തുക്കളോടുകൂടെ, മറ്റ് കാര്യങ്ങളോടെ, ദൈവികമല്ലാത്ത കാര്യങ്ങളോട് ഭയങ്കര ആകർഷണമായിരിക്കും. ഭയങ്കര ഒരു ആകർഷണം. മനുഷ്യനെ ദൈവത്തിൽ നിന്ന് ദൂരെയാക്കാൻ എന്തൊക്കെ ആകർഷിപ്പിക്കാൻ കഴിയുമോ അതിനോടെല്ലാം ഒരു ആകർഷണം ദലീല സ്പിരിറ്റ് ലൈഫിൽ വർക്ക് ചെയ്താൽ ഉണ്ടാകും. അത് ലഹരിയോട് ആകർഷണം ഉണ്ടാകും, അത് മാംസത്തോട് ആകർഷണമുണ്ടാകും, അത് ഫുഡിനോട് ആകർഷണമുണ്ടാകും. അങ്ങനെ മറ്റു പല ആകർഷണത്തിന്റെ ഒരു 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 സവിശേഷത ഈ ദലീല സ്പിരിറ്റിനുള്ളതാണ്. രണ്ട്, ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട വ്യക്തിയെ എങ്ങനെയെങ്കിലും ആ സമർപ്പണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക, വിശ്വാസഭംഗം ഉണ്ടാക്കുക. കാരണം ദൈവത്തോട് വിശ്വസ്തനായി നിൽക്കുന്ന ഒരു വ്യക്തിയെ അവൻ പോലും അറിയാതെ വിശ്വാസത്തിന്റെ നിലയിൽ നിന്ന് തള്ളി താഴെയിട്ട് നിലം പരിചാകുമ്പോഴാണ് അവൻ മനസ്സിലാക്കുന്നത് ഞാൻ വീണുപോയി, പെട്ടുപോയി എന്നുള്ളത്. ഒരു ക്ഷണ നേരത്തേക്കുള്ള ഒരു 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 ആനന്ദത്തിൽ, അല്ലെങ്കിൽ ഒരു ക്ഷണ നേരത്തേക്കുള്ള ഒരു ആശ്വാസത്തിന് വേണ്ടി, ഒരു സുഖത്തിനു വേണ്ടി അവനെ വിശ്വാസ ത്യാഗിയാക്കി മാറ്റുന്ന ഒരു സ്പിരിറ്റാണ് ദലീല സ്പിരിറ്റ് എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ശക്തി. പരിശു അപ്പോസ്തല പ്രവൃത്തി പത്ത് മുപ്പത്തി എട്ടിൽ നാം വായിക്കുമ്പോൾ കർത്താവായ യേശുവിനെ പിതാവായ ദൈവം പരിശുദ്ധാത്മാവ് കൊണ്ടും ശക്തി കൊണ്ടും അഭിഷേകം ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ഒരു അഭിഷേകം വർക്ക് ചെയ്യുന്നത് ശക്തിയുടെയും കൂടെ പിൻബലത്തിലാണ്. അപ്പോൾ ഒരു മനുഷ്യനിൽ നിന്ന് ശക്തി നഷ്ടപ്പെട്ടാൽ, ദൈവിക ശക്തി നഷ്ടപ്പെട്ടാൽ അവന് പിന്നെ ആ ഒരു അഭിഷേകത്തിന്റെ ആക്ഷൻ അല്ലെങ്കിൽ ഒരു ഫ്ലോ കുറയുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് പാപം ചെയ്യുന്നവരുടെ ജീവിതത്തിൽ, അത് യോഹന്നാന്റെ ലേഖനം പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. പാപം ഒരു മനുഷ്യനിലെ അഭിഷേകത്തെയും ശക്തിയുടെയും ഫ്ലോ കുറയും, അത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഡ്രെയിനിങ് സ്പിരിച്വൽ പവർ എന്ന ഒരാളെ ഒന്ന് ഒരു ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ദലീല സ്പിരിറ്റ് ശിംശോനെ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ പതിനാറാം ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം മുഴുവൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ശിംശോനെ സ്വസ്ഥത കെടുത്തുന്ന തരത്തിൽ അവൾ ഇങ്ങനെ, അതിലൊരു വാക്ക് കിടപ്പുണ്ട്, അങ്ങനെ അവൾ അവനെ ഒതുക്കി തുടങ്ങി, അങ്ങനെ അവൻ അവളെ അവൾ അവനെ ഒതുക്കി തുടങ്ങി എന്നൊരു വാക്ക് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് കഴിയും. അപ്പൊ നോക്കിക്കേ, ആ ഒതുക്കി തുടങ്ങി എന്ന് പറയുമ്പോ ഒതുക്കി തുടങ്ങി എന്ന് പറയുമ്പോ ഈ ദലീല സ്പിരിറ്റ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കടക്കുന്നത് എന്തിനാ? ഒതുക്കാൻ വേണ്ടിയാ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെ, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കോ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തിയെ ഒതുക്കുന്ന ഒരു സ്പിരിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ വെറുതെ സാത്താനെ എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ അഡ്രസ് ചെയ്താൽ പോരെ. ഞാൻ നേരത്തെ കംപ്രസറാണ് പ്രശ്നം, വാൽവാണ് പ്രശ്നം എന്നുള്ളത് എനിക്കറിയാത്തതുപോലെ നമ്മൾ സാത്താനെ എന്ന് പറഞ്ഞ് അതിനെ അഡ്രസ് ചെയ്താൽ പോരാ. എല്ലാ ദലീല സ്പിരിറ്റിനെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്യാൻസലാക്കുന്നു എന്ന് പറയുവാൻ തക്കവണ്ണം ആ എറർ അഡ്രസ് ചെയ്യാൻ കഴിയണം. ആ എറർ അഡ്രസ് ചെയ്യാൻ കഴിയണം. അതാണ് നമ്മൾ ആ ഒരു സ്പിരിറ്റിനെ അഡ്രസ് ചെയ്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ അധികാരത്തിന്റെ ഒരു പ്രവർത്തനം നടക്കുമെന്നുള്ളത് വാസ്തവമാണ്. അപ്പോ ശിംശോന്റെ ശക്തി ക്ഷയിപ്പിക്കുക, അതിനെ ചോർത്തിക്കളയുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു ദലീല സ്പിരിറ്റിന്റെ. നമ്മളിപ്പോൾ മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, ഭയങ്കരമായിട്ടൊരു ആകർഷണം എല്ലാത്തിനോടും ഉണ്ടാക്കുക. ദലീല സ്പിരിറ്റ് ഒരു വ്യക്തിയിൽ അഫക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിനോടും ഒരു ആകർഷണം ഉണ്ടാക്കുക. രണ്ട്, വിശ്വാസ ത്യാഗിയും വിശ്വാസ ഭംഗം വരുത്തുക. മൂന്ന്, ദൈവത്തിന്റെ ശക്തിയെ നമ്മൾ പോലും അറിയാതെ മെല്ലെ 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 ഡ്രെയിൻ ചെയ്ത് കളയുക. നാലാമത്തെ കാര്യം, ഉത്സാഹം നഷ്ടപ്പെടുത്തുക. ആ ദലീലയുടെ പ്രലോഭനത്തിൽ, ദലീലയിൽ പ്രലോഭിക്കപ്പെട്ട ദലീലയുടെ പ്രലോഭനത്തിൽ ശിംശോൻ വീണ് തന്റെ ശക്തിയുടെ കേന്ദ്രമൊക്കെ പറഞ്ഞു കൊടുത്ത് ആ കഴിഞ്ഞപ്പോ ദൈവിക ഊർജവും ദൈവിക ആനന്ദവും എല്ലാം ശിംശോനിൽ നിന്ന് നഷ്ടപ്പെട്ടു. തൽഫലമായി ദൈഹികമായും ആത്മീയമായും ശിംശോൻ എന്ന് പറയുന്ന മനുഷ്യൻ ക്ഷയിച്ചുപോയി, ക്ഷീണിച്ചുപോയി, ഉത്സാഹം നഷ്ടപ്പെട്ടു, ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ആ മനുഷ്യൻ കടന്നു. ആറാമത്തെ കാര്യം, തൽഫലമായി താൻ പാപത്തിലേക്ക് കമ്മിറ്റഡ് ആയി. നോക്കൂ, ദലീല സ്പിരിറ്റ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ചെയ്യുന്നത്, ദലീലയെ ഏതാത്മാവ് കൺട്രോൾ ചെയ്തോ ആ ആത്മാവിൽ അവൻ കൺട്രോൾ കൺട്രോൾ ചെയ്യപ്പെടാൻ തുടങ്ങും. ദലീല എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കൺട്രോൾ ചെയ്ത ഒരു ഡിമോണിക് റിലമുണ്ട്. ദലീല എന്ന് പറയുന്ന ആത്മാവിനെ സ്വാധീനിച്ച്, ആ വ്യക്തിയെ സ്വാധീനിച്ച്, ചിന്തകളെ സ്വാധീനിച്ച് അവളിലൂടെ ദോഷം പ്രവർത്തിപ്പിച്ച ഒരു ആത്മാവുണ്ട്. ആ ആത്മാവ്, ദലീല എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ പൈശാചിക രാജ്യത്തിന് സ്വന്തമാണ്. ആ ദുരാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, ഇതുപോലെ ഫെലിസ്ത്യ പ്രഭു അയച്ചതുപോലെ സാത്താനിക രാജ്യത്തിൽ നിന്ന് ദലീല സ്പിരിറ്റിനെയും ഒരു ഭക്തന്റെ ജീവിതത്തിലേക്ക്, പ്രാർത്ഥിക്കുന്ന കുടുംബത്തിലേക്ക്, ആരാധനയുള്ള കുടുംബത്തിലേക്ക്, ശുശ്രൂഷയുള്ളവന്റെ ജീവിതത്തിലേക്ക് അയക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തി പലതും കണ്ട് പ്രലോഭിക്കാൻ തുടങ്ങും, പലതും കണ്ട് പ്രലോഭിക്കാൻ തുടങ്ങും, പലതിനോടും ആകർഷണം ഉണ്ടാകും. അത് ദൈ ദൈവവചനത്തിൽ അരുത് എന്ന് പറയുന്നതിനോടെല്ലാം താല്പര്യം ഉണ്ടാവും. നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വ്യക്തി, നന്നായി പ്രയോജനപ്പെട്ടുകൊണ്ടിരുന്ന വ്യക്തി, നന്നായി നന്നായി വെളിപ്പാട് കണ്ടുകൊണ്ടിരുന്ന വ്യക്തി, നന്നായി വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്ന വ്യക്തി, നന്നായി ആ പ്രവചനം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തി ദലീല സ്പിരിറ്റിനകത്ത് കൺട്രോൾ ആയി കഴിഞ്ഞാൽ within weeks and within months ആ വ്യക്തിയുടെ ശക്തി കംപ്ലീറ്റ്ലി ഡ്രെയിൻ ആയി പോകും, നഷ്ടമാകും. കാരണം എന്താ? ഫൈനലി ഈ ആകർഷണം തോന്നിക്കുന്നതിന്റെയും ശക്തി ക്ഷയിപ്പിക്കുന്നതിന്റെയും ഒക്കെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ പാപത്തിൽ കമ്മിറ്റഡ് ആക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു ലീഗലി മാത്രമേ ഒരു വ്യക്തിയുടെ മേൽ അഭിഷേകം വരത്തുള്ളൂ. അതുപോലെ ലീഗലി മാത്രമേ അഭിഷേകം പോകത്തുള്ളൂ. പാപം ചെയ്തു എന്ന ന്യായമായ കാരണം കൊണ്ട് ഈ അഭിഷേകത്തിന് പുറത്തേക്ക് ഒഴുകുവാൻ കഴിയും. ഈ അഭിഷേകം നമ്മളിൽ നിന്ന് വിട്ടുപോകും. പുറത്തേക്ക് ഒഴുകുക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മിൽ നിന്ന് മാറിപ്പോയി അഭിഷേകം അണഞ്ഞു പോകും. കാരണം സാത്താനും വാദിക്കാൻ ലീഗൽ റൈറ്റ് ഉണ്ട്. അവൻ ഞാൻ വെച്ച കെണിക്കകത്ത് പെട്ടവനാ എന്ന് പറയാൻ റൈറ്റ് ഉണ്ട്. സോ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളൊരു ശുശ്രൂഷയുള്ള വ്യക്തിയാണെങ്കിൽ, നിങ്ങളൊരു അഭിഷിക്തനാണെങ്കിൽ, നിങ്ങളൊരു അഭിഷിക്തയാണെങ്കിൽ, നമ്മുടെ സകല ഇന്ദ്രിയങ്ങളും ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടതും നമ്മുടെ സകല അവയവങ്ങളും നീതിയുടെ ആയുധങ്ങളായി നാം ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടതുമായിരിക്കണം. കാരണം സുവിശേഷത്തിൽ പറയുന്നു, കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശമുള്ളതായി തീരും. അപ്പോൾ നമ്മുടെ ബോധ്യങ്ങളെക്കാൾ അപ്പുറമാണ് യാഥാർത്ഥ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ശിംശോൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ശുശ്രൂഷ ഇനിയും ഏറെ ഉണ്ടായിരുന്നിട്ടും അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്തതിന്റെ പിന്നിൽ ഒരു ദലീല സ്പിരിറ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ദലീല എന്ന് പറയുന്ന ഒരു സ്ത്രീ ആയിരുന്നു എന്നതുപോലെ ഇനിയും ഒത്തിരി ജീവിക്കാനുള്ളവരുടെയും ഇനി ഒത്തിരി ശുശ്രൂഷ ചെയ്യാനുള്ളവരുടെയും ഇനി ഒത്തിരി അനുഗ്രഹിക്കപ്പെടാനുള്ളവരുടെയും ഇനി ഒത്തിരി പേർക്ക് പ്രയോജനപ്പെടാനുള്ളവരുടെയും ഒക്കെ ജീവിതത്തിൽ ജീവിതത്തിൽ അവരുടെ ജീവിതം പകുതി വെച്ച് പട്ടുപോകത്തക്ക നിലയിൽ ബാധിക്കുന്ന ഈ ദലീല സ്പിരിറ്റിനെ ഇന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ ജയിക്കാൻ തുടങ്ങണം. നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും അങ്ങനൊരു സ്വഭാവ വ്യത്യാസത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പാടെ ആ വ്യക്തിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചു കളയുകയല്ല വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കംപ്രസർ മൊത്തത്തിൽ എടുത്ത് പറിച്ചു കളഞ്ഞിട്ട് വേറെ കൊണ്ടുവെക്കുമ്പോ ശരിയാകുമെന്ന് പറയും. ആ വ്യക്തിയെയും ബാധിച്ചാലോ? അപ്പോൾ ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് ആ വ്യക്തിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആ സ്പിരിറ്റിനെ നാം തകർക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ഇന്ന് ഈ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു ദുരാത്മാവിന്റെ, ദലീല സ്പിരിറ്റിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയുക, അതിനെ തകർക്കുക, അതിനെ ജയിക്കുക. എങ്ങനെ ചെയ്യാനായി കഴിയും? തീർച്ചയായും ആത്മാവിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ, അഭിഷേകത്തിന്റെ സംരക്ഷണം ദൈവത്തോട് ചോദിക്കുന്നതിലൂടെ, പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്ന ദൈവത്തിന്റെ സർവായുധ വർഗം ധരിക്കുന്നതിലൂടെ, വിശുദ്ധ ജീവിതം നയിക്കുന്നതിലൂടെ, ആത്മീയ തന്ത്രങ്ങളെ, സാത്താന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ജാഗ്രത പുലർത്തുന്നതിലൂടെ നമുക്കതിൽ നിന്ന് രക്ഷ തേടുവാൻ കഴിയും. ആരെ നാം രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവർക്ക് വേണ്ടി നാം ഇവണ്ണം ഒരുങ്ങിയാൽ അവരെയും നമുക്ക് രക്ഷിക്കുവാൻ കഴിയും. തീർച്ചയായും ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുത്തേക്കുക. ഉടനെ നിങ്ങൾക്ക് കഴിയുന്ന മറ്റുള്ളവർക്കും കൂടെ ഈ സന്ദേശം ഷെയർ ചെയ്യുക. കർത്താവ് തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കും. God bless you and God be with you.